അങ്ങനെ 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 പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന വീരന്മാർ പട്ടണത്തിൽ എഴുന്നേൽക്കട്ടെ. വിശുദ്ധ സഹോദരിമാർ എഴുന്നേൽക്കട്ടെ. വിശുദ്ധ സഹോദരന്മാർ എഴുന്നേൽക്കട്ടെ. വിശുദ്ധ അഭിഷക്തന്മാർ വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുവാൻ പാപത്തിന് പാപത്തിന് അനുകൂല സാഹചര്യം കിട്ടുമ്പോൾ അതിൽ വീഴുവാൻ ഏൽപ്പിച്ചു കൊടുക്കാത്ത വിശുദ്ധിക്ക് വേണ്ടി നിലനിൽക്കുന്ന അഭിഷക്തന്മാർ പുറത്തു വരട്ടെ. It is not season of entertainment. It is a season of God's great move. It's a great move of God. ഇത് ദൈവത്തിന്റെ ശക്തിയേറിയ ഒരു മൂവിന്റെ സീസണാണ്. അതുകൊണ്ട് ദൈവം തന്റെ വചനത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്നവരെ വെച്ച് ദൈവം അത്ഭുതം ചെയ്യുവാൻ പോവുകയാണ്. പ്രാസ്കതീബ്ലോഷിയാന്ത. ഏ എന്നെ കേൾക്കുന്ന ദൈവജനമേ, നീ ആയിരിക്കുന്ന പട്ടണത്തിൽ, രാജ്യത്തിൽ നിന്നെ വെച്ച് ദൈവം ഒരു സൂപ്പർ നാച്ചുറൽ മൂവ് സ്റ്റാർട്ട് ചെയ്യുവാൻ പോകുകയാണ്. ശകത. ഒരു തോമസ് തോമസ് എന്നെ കർത്താവ് കാണിക്കുന്നു, നിന്റെ മിനിസ്ട്രി, നീ വേറൊരു രാജ്യത്താണ്, നിന്റെ മിനിസ്ട്രി നീ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു സീസണിലേക്ക് എത്തിയിരിക്കുന്നു. നീ തുടങ്ങുവാൻ പോകുന്നു. എന്നെ എബനേസർ എന്നൊരു പേര് കർത്താവ് കാണിക്കുന്നു. ദൈവം നിനക്ക് വേണ്ടി കരുതും. ഈ പേര് റിലേറ്റഡ് ആയിരിക്കും നീ നിന്റെ ജീവിതത്തിൽ. ഇതൊരു ഭയങ്കര ദൈവ പ്രവൃത്തിയുടെ സീസൺ ആകുന്നു. ഒക്ടോബർ കഴിയുമ്പോൾ നിന്റെ ചില പേപ്പറുകൾ സാങ്ഷൻ ആകുന്ന ആത്മാവിനെ കാണിക്കുന്നു. കോണ്ടാക്ട് ചെയ്യുക. ഇത് നിന്നോടുള്ള പ്രവചന ശബ്ദമാണെങ്കിൽ. റാം സഖാ പ്രോസ് മേനിയന്ത റീഷ ഠാ റാസ. ഈ മഹത്വം ഇറങ്ങിപ്പോയപ്പോ ഇതിനടിച്ചോണ്ട് പോയവൻ ഈ മഹത്വത്തെ എടുത്ത് അവൻ ദാഗോന്റെ ക്ഷേത്രത്തിൽ കൊണ്ടുവച്ചു. ഞാൻ ഈ വേർഡ് വായിച്ചപ്പോ അവന്റെ ചിന്താഗതി ഒരു ദൈവത്തിന്റെ ശക്തി കൂടെ പുള്ളിക്ക് കിട്ടി.
അപ്പോ ഇസ്രായേലിന്റെ പെട്ടകം വെച്ചപ്പോ പുറമെന്ന് നോക്കുമ്പോ ഇസ്രായേലിന്റെ പെട്ടകം ഇരിക്കുന്നു. പുറമെന്ന് നോക്കുമ്പോ യഹോവയുടെ പേരും നല്ല പേരും സെറ്റപ്പെല്ലാം അവിടെ ഉണ്ട്. പെട്ടകം എങ്ങനെ ഇരിക്കുന്നു. പക്ഷെ അതിന്റെ പുറകിലെ ദാഗോന്റെ ചില പരിപാടികൾ എന്നെ കർത്താവ് കാണിച്ചത്, ഈ പട്ടണത്തിന്റെ അകത്ത് അങ്ങനെയുള്ള ചില ഇടത്തെ ഞാൻ വലിച്ചു പുറത്തിടും. എന്റെ നാമത്തെ എന്റെ പട്ടണത്തെ മുന്നിൽ വെച്ച് അതിന്റെ പുറകിൽ അന്യാരാധന സേവ ചെയ്യുന്ന, ആഭിചാര സേവ ചെയ്യുന്ന ചിലതിനെ ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും. ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് നിന്നോടുകൂടെ നിർത്തുന്ന പല പിശാച്, ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് നിന്റെ ആ പെട്ടിക്കടയിൽ കൊണ്ടുവരുന്ന പല പിശാച് സകലത്തിനും പിടിച്ച് പുറത്ത് പരിശുദ്ധാത്മാവ്. ആത്മാവിനോട് പറഞ്ഞു, നീ പട്ടണത്തോട് പ്രവചിക്കണം, ഇങ്ങനെയുള്ള ചിലതിനെ ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ പോകുകയാണ്. ഇന്ന് പകലിൽ പരിശുദ്ധ ആത്മാവ് പറയുന്നു, ആത്മമണ്ഡലത്തിൽ അശുദ്ധനും വിശുദ്ധനും വേർതിരിക്കുന്ന ഒരു സീസൺ ഇത് തുറന്നു വരുന്നു. നമ്മൾ ഇതിനൊക്കെ അനുകൂലം നട നിലപാട് നിൽക്കുന്നതുകൊണ്ടാണ് ഇവനൊക്കെ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ആരെയും കണ്ടുകൊണ്ടല്ല പറയുന്നത് കേട്ടോ. റോഷബറഹസൂട്ട. കുഴപ്പമില്ലാന്നേ, അങ്ങനെ ആയിരിക്കത്തില്ല, അങ്ങനെ നല്ലായിരിക്കാം. പക്ഷെ എന്നോട് കർത്താവ് പറഞ്ഞു, ഈ വേർഡ് വായിച്ചേ, ആരാണ് ഇപ്പൊ മുന്നിലിരിക്കുന്നത്? യഹോവയുടെ പെട്ടകം. ഇസ്രായേലുകൾക്ക് സിമ്പിളായി വന്ന് വർഷിപ്പ് ചെയ്യാൻ കഴിയും. ഇനി ഇവന്റെ പെട്ടകത്തിന്റെ പുറകിലോട്ടൊന്ന് നോക്കിയേ, അവിടെ മറ്റേ പരിപാടികൾ നടക്കുന്നു. യെഹെസ്കേലിന്റെ പുസ്തകം കഴിഞ്ഞ ദിവസം മുഴുവൻ ഞാൻ വായിക്കുകയായിരുന്നു. കർത്താവിനോട് പറഞ്ഞു, നീ പ്രവാചകന്മാരോട് പ്രവചിച്ചു പറയേണ്ടത് എന്തെന്നാൽ, നീ പുരോഹിതന്മാരോട് പ്രവചിക്കേണ്ടത് എന്തെന്നാൽ. എന്റെ ഹൃദയം തകർന്ന് യെഹെസ്കേൽ പുസ്തകം വായിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇസ്രായേലിലെ അശുദ്ധിയെ പ്രവാചകനെ ദൈവം കാണിച്ചു കൊടുത്തു. അകത്തളത്തിലുള്ള ആർട്ട് വർക്കുകൾ, അവർ ചെയ്തു വച്ചിരിക്കുന്ന ക്രിയകളെല്ലാം യെഹെസ്കേലിനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു.
മലിനമാക്കിയിരിക്കുന്നു എന്റെ സഭയെ, എന്റെ പട്ടണത്തെ, എന്റെ ദേശത്തെ. ഞാനിതിനെ പകരം ചോദിക്കും, ഞാനിതിനെ മടക്കി കൊണ്ടുവരും. ഇന്ന് പകലിൽ ആത്മാവ് പറയുന്നു, ദൈവസഭയിൽ ഓ പെട്ടെന്നുള്ള ഒരു എഡിഫിക്കേഷൻ നടക്കുവാൻ പോകുകയാണ്. ഒരു ഭയം സംഭവിക്കുവാൻ പോകുന്നു. ഞാൻ കാണുന്നു നാല് ചിറകുകളുള്ള ഒരു ജീവി കാബറാക്കു മഖദീന ഓ ഇറങ്ങി വരുന്നത് ആത്മാവിനെ കാണിക്കുന്നു. അവന്റെ കയ്യിൽ ഒരു തലക്കോരികയുണ്ട്. അതിൽ നിന്ന് ചിലത് വിതർന്ന് തന്നെ കാണിക്കുന്നു. പി പി എന്നൊരു ലെറ്റർ കർത്താവ് കാണിക്കുന്നു. ഇതിനോട് റിലേറ്റഡ് ആയി കിടക്കുന്ന പി എന്ന് റിലേറ്റഡ് ആയി കിടക്കുന്ന കുന്നംകുളത്തോട് റിലേറ്റഡ് ആയി കിടക്കുന്ന ചില ദേശങ്ങളിൽ ഒരു ഭയങ്കര മറിച്ചിടൽ നടക്കും. തിരിഞ്ഞു വരും, ഭൂകമ്പങ്ങൾ സംഭവിക്കും, ഭൂമി ഷൈക്കാവുന്ന ആത്മാവിനെ കാണിക്കുന്നു. ഈ ദൂതൻ ഈ ദൂതൻ മൂവ് ചെയ്ത് ഹേറാബ സാന്റ, ഈ ദൂതനോട് കൂടെ വേറൊരു ചുവന്ന ഒരു റോപ്പണിഞ്ഞ ദൂതൻ കണക്റ്റായി കണക്റ്റായി നിൽക്കുന്നത് ആത്മാവിനെ കാണിക്കുന്നു. ഈ ദൂതൻ പറയുന്നു, ഞാൻ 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 എ എ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സിറ്റികളെ സന്ദർശിക്കുവാൻ പോകുന്നു. പായപ്പള്ളി അങ്ങനെയുള്ള ചില സ്ഥലം മൂവ് ആകാൻ പോകുന്നു. ടാക്കറാബ സേറ്റന റാസ ടാക്കറാട്ട ടാറ്റ റാക്ക ലാപ. ഭയങ്കര മൂവ്. ഈ കുന്നംകുളത്തോട് റിലേറ്റഡ് ആയിട്ടുള്ള ഷൈക്കുകൾ സംഭവിക്കുന്ന ആത്മാവിനെ കാണിക്കുന്നു. ഓ ഇതിന്റെ ഗ്രേഡിൽ ഇതിന്റെ ഗ്രേഡിൽ ഗ്രാഫിൽ ഇതുവരെ കാണിക്കാത്ത ഒരു ഉയർന്ന മെഷർ മെഷർ റെക്കോർഡ് ചെയ്യുന്ന ആത്മാവിനെ കാണിക്കുന്നു. ഷാഖറബ സേറ്റ. ഈ ചുവന്ന റോപ്പുള്ള ദൂതൻ ഈ നാല് ചിറകുകളുള്ള ഈ ജീവിയോട് കണക്റ്റായി കഴിഞ്ഞപ്പോൾ ആത്മാവിനെ കാണിക്കുന്നു, വരിക, പുരോഹിത വർഗത്തെ സന്ദർശിക്കുക എന്ന ശബ്ദം ഞാൻ കേൾക്കുന്നു. പുരോഹിത വർഗത്തെ പുരോഹിത വർഗത്തെ സന്ദർശിക്കുക എന്നൊരു ശബ്ദം ആത്മാവിനെ കേൾപ്പിക്കുന്നു.
ഈ ശബ്ദം പുരോഹിത വർഗത്തെ തൊടുന്നത് ആത്മാവിനെ കാണിക്കുന്നു. തീ പൊള്ളൽ ഏൽക്കുന്നത് പോലെ പ്രകൃതിയുടെ ചില വിഷയങ്ങൾ കാരണം ഒരു ഭയങ്കര ഇഷ്യൂസുകൾ ഇഷ്യൂസുകൾ ഈ ചുവന്ന റോപ്പ് ധരിച്ച ഈ ദൂതൻ മുഖാന്തരം കേരളത്തിന്റെ നാനാ ദിക്കുകളിൽ സംഭവിക്കുന്ന ആത്മാവിനെ കാണിക്കുന്നു. ശകത. ഹാറബസാത. ഹോറബസാന്റെ ലേക്കോ. സോദോമിനെ തൊട്ടതുപോലെ ഞാൻ കുന്നംകുളത്തെ തൊടും. ഞാനിതിനെ പ്യൂരിഫൈ ചെയ്യും. ഹോ ഹോറബബബ. ഹേ. കണക്ട് ആവുക കേട്ടോ, കണക്ട് ആവുക, കണക്ട് ആവുക. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ആവശ്യങ്ങൾ നടക്കുമെന്നായിരിക്കും ചിന്തിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്ത് അത്ഭുതം നടക്കുവാൻ പോവുകയാണ്. അതിനപ്പുറത്ത് അത്ഭുതങ്ങൾ നടക്കുവാൻ പോവുകയാണ്. അതിനപ്പുറത്ത് ഓ ഓ ജീസസ്. ഇവനെടുത്ത് ഈ ക്ഷ- ക്ഷേത്രത്തിൽ കൊണ്ടുവച്ചു. അപ്പൊ മുൻപിൽ യഹോവയുടെ പെട്ടകം കണ്ടാൽ ആരാധിച്ചാൽ കുഴപ്പമില്ല എന്ന് തോന്നുന്ന വിധത്തിലുള്ള ആവരണം ഫ്രണ്ടിലുണ്ട്. പക്ഷെ പുറകിലുള്ളതെല്ലാം ആഭിചാരത്തിന്റെ ശക്തികളാണ്. ആഭിചാരത്തിന്റെ ശക്തികളെ സ്വർഗം ന്യായം വിധിക്കുമെന്ന് പറയും. ഇതിനെതിരെ എന്നാ നീ പോയി എഴുതിയാലും, എന്നാ നീ എന്നെ കല്ലെറിഞ്ഞാലും, is I a prophet of God, ഇത് ഈ പട്ടണത്തിൽ സംഭവിച്ചിരിക്കും. ദൈവത്തിന്റെ പ്രവാചകനാണെങ്കിൽ ഈ വർഷം വിടുന്നതിന് മുമ്പ് ഒരു ഭയങ്കര ഷെയ്ക്ക് ഈ പട്ടണത്തിൽ ഉണ്ടാകും. ശരബഹാന്ത ലാക്ക റാന്ത ലാബ്രാസിയാന്ത ഹാംപ്രേസിക്കേമാനസേറ്റ്. ദാഗോന്റെ ക്ഷേത്രത്തിൽ കൊണ്ടുവച്ചു.